إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس، أوصيكم إياي ونفسي أولا بتقوى الله. وقال الله سبحانه وتعالى في القرآن الكريم: بسم الله الرحمن الرحيم. فقلت استغفروا ربكم إنه كان غفارا يرسل السماء عليكم مدرارا ويمددكم بأموال وبنين ويجعل لكم جنات ويجعل لكم أنهارا. ما لكم لا ترجون لله وقارا.
ഏറെ സ്നേഹ ബഹുമാനങ്ങൾ നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും കൃത്യമായി സൂക്ഷിച്ചു പാലിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പരിശ്രമിക്കണമെന്ന് മുഴുവൻ വിശ്വാസികളോടും പ്രത്യേകമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
അപ്രകാരം ജീവിതത്തിൻ്റെ രഹസ്യവും പരസ്യവുമായ മുഴുവൻ മേഖലകളിലും സർവാധിനാഥനായ റബ്ബ് സുബ്ഹാനഹു തആലയുടെ കൽപ്പനകളും വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യകളും മുറുകെ പിടിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും മരിക്കുന്ന വേളയിൽ കലിമത്തു തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ചുകൊണ്ട് ഈമാനോടുകൂടി ഈ ലോകത്തു നിന്ന് വിട പറയാനും ഭാഗ്യം ലഭിക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നശിച്ച ചൂട്, വല്ലാത്തൊരു ഗതി, ഇതെന്തൊരു കാലമാണ്, ഇങ്ങനെ തുടങ്ങിയ കമൻറ്റുകളാണ് ഇന്ന് നാം ഏറെ കേട്ടുകൊണ്ടിരിക്കുന്നത്. നാട്ടിലെ ഏറ്റവും പ്രായമായ കാരണവന്മാർ പോലും പറയുന്നു, ഇത് ഞങ്ങളുടെ പോലും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര ശക്തമായ ഒരു കാലം ചൂട്. 40 ഡിഗ്രിക്കും മുകളിൽ കേരളത്തിൽ ചൂട് എത്തി നിൽക്കുകയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, പ്രൊഫഷണൽ കോളേജ് അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകി സാഹചര്യം മുന്നിൽ വന്നു. ഈ ഒരു ഘട്ടത്തിൽ മഴയില്ലാതായാൽ, വെള്ളത്തിൻ്റെ ലഭ്യത കുറഞ്ഞാൽ പലപ്പോഴും നമ്മൾ സംവിധാനിച്ച ചൂടിന് ആശ്വാസം പകരാൻ നാം ഉപയോഗിക്കുന്ന AC, fan പോലുള്ള സംവിധാനങ്ങൾ പോലും നിശ്ചലമായി പോകുന്ന, ഡാമിൽ വെള്ളം കുറയുന്ന, കറണ്ടിൻ്റെ ഉൽപാദനം കുറയുന്ന വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ വിശ്വാസികൾ എന്ന നിലക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ. ഒന്നാമതായി, ഈ ചൂട് നാം അനുഭവിക്കുമ്പോൾ മരണശേഷം നമ്മൾ അനുഭവിക്കുന്ന ചൂടിനെ കുറിച്ച് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്നതാണ്. 149 ബില്യൺ കിലോമീറ്റർ ദൂരെയുള്ള സൂര്യന്റെ ചൂട് ഇന്ന് നമുക്ക് താങ്ങാവുന്നതിനും അപ്പുറമായിരിക്കുമ്പോൾ, എന്നാൽ ലോകത്തിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു കാര്യമുണ്ട്. തുദന ശംസു യൗമൽ ഖിയാമത്തി മിനൽ ഖൽഖ് ഹത്താ തകൂന മിൻഹും കമിഖ്ദാറി മിൽ. ഒരു മൈൽ അകലത്തോളം തലക്ക് മുകളിൽ സൂര്യൻ വന്നു നിൽക്കുന്ന അന്ത്യദിനത്തെക്കുറിച്ച് ലോകത്തിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ഓർമ്മിച്ചു. ഓരോ മനുഷ്യരും അവനവന്റെ പ്രവർത്തനങ്ങളുടെ തോതനുസരിച്ച് നെരിയാണിക്കൊപ്പവും മുട്ടൊപ്പവും അരയൊപ്പവും കഴുത്തൊപ്പവും വിയർപ്പിൽ കുളിച്ചു നിൽക്കുന്ന ഭയാനകമായ ദിവസത്തെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് പറഞ്ഞു. യഗ്റഖു الناس യൗമൽ ഖിയാമത്തി ഹത്താ
യദ്ഹബ അർഖുഹും ഫിൽ അർളി 70 ദിറഅ. ഭൂമിയിൽ നിന്ന് 70 മുഴം താഴെയെത്തുവോളം ജനങ്ങൾ വിയർത്തു കുളിക്കുന്ന അവസ്ഥയിലേക്ക് സൂര്യൻ വന്നു നിൽക്കുമെന്നാണ്. ബഹുമാനമുള്ള വിശ്വാസികളെ, നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഇസ്തകത്തിൻ നാറു ഇലാ റബ്ബിഹാ ഫഖാലത് റബ്ബി അകല ബഅ്ളി ബഅ്ള ഫഅദിന ലഹാ ബിനഫ്സൈൻ നഫസിൻ ഫിശ്ശിതാഇ വനഫസിൻ ഫിസ്സൈഫ് ഫഅശദ്ദു മാ തജിദൂന മിനൽ ഹർ വഅശദ്ദു മാ തജിദൂന മിൻ സംഹരീൻ. നരകം സിട്ടാവായ റബ്ബിനോട് ആവലാതി പറയുകയാണ്, എന്റെ റബ്ബേ, എന്റെ ചിലത് ചിലതിനെ തിന്നുകയാണ്. ഈ സമയത്ത് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, രണ്ട് അനുമതികൾ കൊടുക്കുകയാണ് നരകത്തിന്. ഫിനഫ്സിൻ ഫിശ്ശിതാ നഫസിൻ ഫിശ്ശിതാ വനഫസിൻ ഫിസ്സൈഫ്. ഒന്ന് ശൈത്യകാലത്തും ഒന്ന് ഉഷ്ണകാലത്തും. നിങ്ങൾ അനുഭവിക്കുന്ന ചൂടും തണുപ്പും നരകത്തിന്റെ നിശ്വാസങ്ങളാണെന്ന് ലോകത്തിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. ഇദസ്തദ്ദൽ ഹർറു ഫഅബ്ദിറൂ ബിസ്സലാ ഫഇന്ന ശിദ്ദത്തൽ ഹർരി മിൻ ഫൈഹി ജഹന്നം. ചൂടധികമായാൽ നിങ്ങൾ എന്തു ചെയ്യണം? നമസ്കാരം കൊണ്ടതിനെ തണുപ്പിക്കണം. കാരണം അത്യുഷ്ണം നരകത്തിന്റെ ആവിയിൽപ്പെട്ടതാണെന്ന് ലോകത്തിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. ആലോചിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ, നരകത്തിന്റെ ഒരു നിശ്വാസം പോലും നമുക്ക് സഹിക്കാൻ, നമുക്കതിനെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നുവെങ്കിൽ, ഇല്ലെങ്കിൽ അതിന്റെ യഥാർത്ഥ ചൂടെത്രയായിരിക്കും. അന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല തഹ്സബൂന അന്ന അന്നാറ ജഹന്നമ മിസ്ല നാരിക്കും ഹാദിഹി ഹിയ അശദ്ദു സവാദൻ മിനൽ ഖാർ. നരകത്തി നിങ്ങൾ കാണുന്ന ഈ തീ പോലെയാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാനവ ലോകത്തോട് സംസാരിക്കുകയാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന തീ പോലെയാണ് നരകത്തിലെ തീ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അശദ്ദു സവാദൻ മിനൽ ഖാർ, കറുത്ത ടാറിനേക്കാളും കറുത്തതാകുന്നു നരകത്തിന്റെ തീ. ആലോചിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ, ഇന്ന് ചൂടുള്ള സമയത്ത് ആശ്വസിക്കാൻ എന്തെല്ലാം വഴിയുണ്ട്. പള്ളിയൊക്കെ എസിയായി, വീടുകൾ എസിയായി, വാഹനത്തിൽ എസിയാ, അല്ലെ? മുമ്പൊക്കെ ജമാഅത്ത് നിസ്കാരം കഴിഞ്ഞാൽ ആളുകൾ എണീറ്റ് ഓടാറായിരുന്നു, പള്ളിയിൽ ഇരിക്കാൻ കഴിയാത്തോണ്ട്. പക്ഷേ പള്ളികൾ മുഴുവൻ തണുപ്പിച്ചു. ജമാഅത്ത് നിസ്കാരം കഴിഞ്ഞാലും ആളുകൾ എണീറ്റു പോകാത്ത രൂപത്തിലേക്ക് നമ്മളെ പള്ളികളും സംവിധാനങ്ങളൊക്കെ മാറിക്കഴിഞ്ഞു. ബസ്സുകൾ എസിയായി, വീടുകൾ എസിയായി. പക്ഷേ നരകത്തിന്റെ ചൂടിൽ നിന്ന്, നരകത്തിന്റെ ആവിയിൽ നിന്ന് ഏത് ഏസിയാ നമ്മളെ തണുപ്പിക്കാനുള്ളത്? അസ്ഹാബു ശിമാലി മാ അസ്ഹാബു ശിമാൽ. എന്താ ഇടതുപക്ഷക്കാരായ ആളുകളുടെ അവസ്ഥ? ഫീ സമൂമിൻ വഹമീം വമില്ലിൻ മിൻ യഹ്മൂൻ
ലാ ബാരിദിൻ വലാ കരീം. റബ്ബ് സുബ്ഹാനഹു വ തആല പറയാണ്, തണുപ്പോ സുഖമോ നൽകാത്ത തുളച്ചു കയറുന്ന ഉഷ്ണക്കാറ്റാണ് ആ നരകത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്നത്. ശരീരത്തിലേക്ക് തുളച്ചു കയറുന്നതാ. അവിടെ തണുപ്പ് ചൂട് മാത്രമല്ല, തണുപ്പും ചൂടും ഒരുപോലെയാണ് സ്വർഗത്തിലെന്ന് നരകത്തിലെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. ആ ചൂടിന്റെ കാഠിന്യത്താൽ ആമാശയങ്ങൾ കരിഞ്ഞു പോകുന്ന, ദാഹം കൊണ്ട് പ്രയാസപ്പെടുന്ന വേളയിൽ കുടിക്കാൻ നൽകുന്ന വെള്ളം ആമാശയത്തെ കരിച്ചു കളയുന്നതാണ്. വസഖൂ മാഅൻ ഹമീമൻ ഫഖത്തഅ അംആഹും. അവിടെ ആമാശയങ്ങൾ കരിച്ചു കളയുന്ന വെള്ളം. ഫഇൻ യസ്തഈസു യുആസു ബിമാഇൻ കൽമുഹ്ൽ യശ്ഫിൽ വുജൂഹ്. മുഖം കരിച്ചു കളയുന്ന കൊടും ചൂടുള്ള മഹൽ എന്ന മോശപ്പെട്ട വെള്ളമാണ് നരകത്തിൽ നൽകപ്പെടുന്നതാണ്. ആലോചിച്ചു നോക്കൂ, നരകത്തിന്റെ ഭയാനകതകളെ വിശുദ്ധ ഖുർആനിൽ എവിടെയെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയോ അവിടെയെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് ആശ്വാസത്തിന്റെ കുളിർമഴ നൽകുകയാണ് റബ്ബ്. വതുദ്ഖിലുഹും ളില്ലൻ ലലീല ഇന്നൽ മുത്തഖീന ഫീ ളിലാലിൻ വഉയൂൻ മസലുൽ ജന്നത്തില്ലതി വഉഇദൽ മുത്തഖൂൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഉകുലുഹാ ദായിമുൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ് സ്വർഗത്തിലെ തണലുകളെ കുറിച്ച്, അവിടെ വിശ്വാസികൾക്ക് നൽകുന്ന അരുവികളെ കുറിച്ച്, അവിടെയുള്ള തോപ്പുകളെ കുറിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല ആശ്വാസം നൽകുകയാണ്. സ്വർഗത്തിലെ ക്ലൈമറ്റ് എന്താണ്? പ്രത്യേകിച്ച് ചൂടില്ല, പ്രത്യേകമായ തണുക്കുമില്ല. മുത്തഖീന ഫീഹാ അലൽ അറായിക് ലാ യറൗന ഫീഹാ ശംസൻ വലാ സംഹരീറ. സൂറത്തുൽ ഇൻസാൻ അല്ലാഹു പറയാണ്, മുത്തഖികളായ ആളുകൾ ആ സ്വർഗത്തിലെ സോഫകളിൽ ഇങ്ങനെ ആശ്വസിച്ചു കൊണ്ടിരിക്കുമെന്നാണ്. അവിടെ പ്രത്യേകിച്ച് പ്രത്യേകമായ ചൂടോ പ്രത്യേകമായ തണുപ്പോ അവർക്ക് അനുഭവപ്പെടുകയില്ല എന്നതാണ്. മാത്രമല്ല, ഇന്ന് തണല് തേടുകയാണ് നമ്മൾ, അല്ലേ? വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത് ഐദിന്നാസ്. ജനങ്ങൾ അവിടെ കൈകൾ കൊണ്ട് പ്രവർത്തിച്ചതിന്റെ അടിസ്ഥാനമായി കാരണമായി ഭൂമിയിലും കടലിലും ഒക്കെ പ്രശ്നങ്ങളാണ്. തണൽ മരങ്ങൾ മുഴുവൻ നശിപ്പിച്ചു കളഞ്ഞു നമ്മൾ. തണലന്വേഷിച്ച് ആശ്വാസമന്വേഷിച്ച് തണുപ്പുള്ളിടത്ത് തണലുള്ളിടത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഇന്ന ഫിൽ ജന്നത്തി ലശജറ, സ്വർഗത്തിലൊരു മരമുണ്ട്. യസീറു റാകിബു ഫി ളില്ലിഹാ മിഅത ആമിൻ ലാ യഖ്തഉഹാ. നിശ്ചയം സ്വർഗത്തിലെ ആ മരത്തിന്റെ തണൽ ഒരു സാധാരണ അതിവേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു യാത്രക്കാരന് 100 വർഷം സഞ്ചരിച്ചാലും അതിന്റെ തണൽ മുറിച്ചു കടക്കാൻ സാധിക്കുകയില്ലെന്നതാണ്. പ്രിയപ്പെട്ടവരെ, പരലോകത്ത് നമ്മുടെ മുമ്പിൽ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നുകിൽ സ്വർഗം, അല്ലെങ്കിൽ നരകം. ഈ രണ്ടല്ലാത്തൊരു ഓപ്ഷൻ നമ്മുടെ മുമ്പിലില്ല. അതുകൊണ്ട് തന്നെ ഈ അതികഠിനമായ ചൂടിൽ പ്രയാസപ്പെടുന്ന നമുക്ക് ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വിശ്വാസികൾ എന്ന നിലക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചേർത്ത് വെക്കുന്നു. ഒന്ന്, നമ്മൾ പ്രാർത്ഥിക്കണം. ലോകാധിനാഥനായ സർവാധിനാഥനായ റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ ആതിന ഫിദ്ദുന്യ ഹസന, റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. നമുക്കറിയുന്ന പ്രാർത്ഥനയാണ്. അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് നീ നന്മ നൽകണം നാഥാ. വഖിന അദാബന്നാർ, കഠിനമായ ആ ഭയാനകമായ നരകശിക്ഷയിൽ നിന്ന് പടച്ചോനെ ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണം നാഥാ. ലോകത്തിന്റെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, മൻ സഅലല്ലാഹൽ ജന്ന സലാസ മറാത്തിൻ ഖാലത്തിൽ ജന്നത്തു അല്ലാഹുമ്മ അദ്ഖിൽഹുൽ ജന്ന വമിൻ ഇസ്തജാറ മിനൻ നാരി സലാസ മറാത്തിൻ ഖാലത്തിൻ നാറു അല്ലാഹുമ്മ അജിർഹു മിനൻ നാർ. ആരെങ്കിലും 3 തവണ അള്ളാഹുവോട് സ്വർഗത്തെ ചോദിച്ചാൽ അള്ളാഹു സ്വർഗം അള്ളാഹുവോട് പറയും, അള്ളാഹുവേ ഇവനെ സ്വർഗത്തിൽ പ്രവേശിക്കണേ. ആരെങ്കിലും 3 തവണ നരകത്തിൽ നിന്ന് രക്ഷ ചോദിച്ചാൽ നരകം അള്ളാഹുവിനോട് പറയും, അള്ളാഹുവേ ഇവനെ നരകത്തിൽ നിന്ന് ഇനി കാത്തുരക്ഷിക്കണേ എന്ന്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നമ്മളോട് പഠിപ്പിച്ചു, വല്ലദീന യഖൂലൂന റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത്തു മുസ്തഖറൻ വ മുഖാമ. വിശ്വാസികളുടെ സ്വഭാവമാണ് നരകത്തിൽ നിന്ന് രക്ഷ ചോദിക്കണം, സ്വർഗത്തെ ആവശ്യപ്പെടണം. അതോടൊപ്പം രണ്ടാമതായി നമ്മൾ മാർച്ച് മാസത്തിൽ നോമ്പായിരുന്നു നമുക്ക്. നമ്മൾ ഒരുപാട് ആശങ്കയായിരുന്നു മാർച്ചിലെ നോമ്പ്. പക്ഷേ ചൂട് കൂടിക്കഴിഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ചര്യ എന്ന നിലക്ക് ഇമാം ബുഖാരിയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന 1945-ാമത്തെ ഹദീസിൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹുയും അത്യുഷ്ണമുള്ള ഒരു സമയത്ത് നോമ്പ് നോറ്റ ഒരു ചര്യ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ ചൂട് കൂടുന്ന സമയത്ത് നോമ്പ് നോറ്റുകൊണ്ട് നമുക്ക് അള്ളാഹുവിലേക്ക് അടുക്കാൻ സാധിക്കേണ്ടതുണ്ട്. സാധിക്കുന്നവർ അതിനുവേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമതായി മറ്റുള്ളവർക്ക് വെള്ളം നൽകുക. ഈ കഠിനമായ ചൂട് നമ്മളെ കൊണ്ടെത്തിക്കുന്നത് വരൾച്ചയിലേക്കാണ്. പല പ്രദേശത്തും മാസങ്ങൾക്ക് മുമ്പേ വരൾച്ചയുടെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങി. കുളങ്ങളൊക്കെ വറ്റി, പുഴയിൽ വെള്ളം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. പല കിണറുകളിലും ഇല്ല. പലരും വെള്ളം കൊണ്ടുവരുന്ന വണ്ടികളെ ആശ്രയിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അറിയേണ്ടത്, നമ്മുടെ അരികിൽ വെള്ളമുണ്ടെങ്കിൽ, നമ്മുടെ കിണറ്റിൽ വെള്ളമുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് പങ്കുകൊടുക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മഹാനായ സഅദ് ഇബ്നു ഉബാദ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, അയ്യു സദഖത്തിൻ അഫ്ളൽ, അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ ചെയ്യുന്ന സ്വദഖകളിൽ ഏറ്റവും അഫ്ളലായ സ്വദഖ ഏതെന്ന് ചോദിച്ചപ്പോൾ ലോകത്തിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സുഖിയുൽ മാ, സഖിയുൽ മാ, വെള്ളം കുടിപ്പിക്കലാണ്. അല്ല, നമ്മൾ വെള്ളം കുടിപ്പിക്കുക. ചൂട് അധികരിക്കുന്ന സമയത്ത് നമുക്ക് മാത്രമല്ല, നമ്മുടെ കൂടെയുള്ള ജീവജാലങ്ങൾക്ക്, പക്ഷികൾക്ക്, മൃഗങ്ങൾക്ക് ഒക്കെ വെള്ളം കൊടുക്കൽ നമ്മുടെ കൂടെ ബാധ്യതയാണ്. കാരണം നമ്മൾ കാരണമാണ് ഭൂമിയിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുള്ളത്. നമ്മൾ കാരണമാണ് പലതും നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് പക്ഷികളും മൃഗങ്ങളും ബലിയാടാകാൻ പാടില്ല. പക്ഷികൾക്കും മൃഗങ്ങൾക്കൊക്കെ വെള്ളം കുടിക്കാനുള്ള സംവിധാനങ്ങൾ നമ്മൾ കാണണം. അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക്, നമുക്ക് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ യാത്ര ചെയ്ത ആളുകൾക്കറിയാം, പ്രത്യേകിച്ച് ചൂടുകാലമായി കഴിഞ്ഞാൽ അവിടെയുള്ള പള്ളികളിലും തുറന്നായ പൊതുസ്ഥലങ്ങളിലുമൊക്കെ ഈ കുടിവെള്ളങ്ങൾ, തണുത്തതും തണുപ്പില്ലാത്തതും മധുരമുള്ളതും മധുരമില്ലാത്തതുമായ പാനീയങ്ങൾ അതിങ്ങനെ ഒരു കണക്കുമില്ലാതെ നിർലോഭം സ്വതക്ക് കൊടുക്കുന്ന ആളുകളെ നമുക്ക് കാണാറുണ്ട്. അതുപോലെയുള്ള സംവിധാനങ്ങൾ നാം മനസ്സിലാക്കണം. ആലോചിച്ചു നോക്കൂ, നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ മോശപ്പെട്ടൊരു സ്ത്രീ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലേക്ക് പോയി എന്ന് ലോകത്തിന്റെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടുകൾക്കരികിൽ യാത്രക്കാർക്ക് കുടിക്കാൻ വെള്ളം സൗകര്യം ഒരുക്കി കൊടുക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ ചെയ്യണം. പറവുകൾക്ക് വേണ്ടി നമ്മൾ സൗകര്യം ചെയ്തു കൊടുക്കണം. ഇങ്ങനെ വളരെ ചെറിയ അധ്വാനം കൊണ്ട് വലിയ കൂലി കിട്ടുന്ന കാര്യമാണ് വെള്ളം കുടിപ്പിക്കാൻ സാധിക്കുക എന്നതുകൂടി നാം മനസ്സിലാക്കുക. അതോടൊപ്പം പ്രത്യേകമായി മനസ്സിലാക്കേണ്ടത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തസുബ്ബുദ്ദഹർ ഫഇന്നല്ലാഹ ഹുവദ്ദഹർ. നിങ്ങൾ കാലത്തെ ശപിക്കരുത്, കാരണം കാലം അത് അള്ളാഹു തന്നെയാണ്. കാലം അള്ളാഹു തന്നെയാണ് കാലം. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഈ ചൂടിനെ ശപിക്കരുത്. അത് നമ്മൾ ശപിക്കുന്നതോടുകൂടി സർവാധിനാഥനായ റബ്ബിനെയാണ് നാം ശപിക്കുന്നത് എന്നുകൂടി നാം മനസ്സിലാക്കുക. ഈ പരീക്ഷണങ്ങളിൽ നിന്ന് അതിജയിക്കുന്നതിന് വേണ്ടി റബ്ബിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം പരീക്ഷണങ്ങളിൽ നിന്ന് നമ്മയെല്ലാം കാത്തുരക്ഷിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന അൽ ഹബീബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഉസീക്കും സാനിയൻ ബിതഖ്വല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ മുറുകെ പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പരിശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. മഴ തടസ്സപ്പെടുന്നതും വെള്ളം ലഭ്യത കുറയുന്നതും ചൂടിൻ്റെ പ്രയാസങ്ങൾ അധികരിക്കുന്നതുമായ വിഷയത്തിലൂടെയാണ് നാം കടന്നുപോയത്. മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ 5 ഖംസ ഖിസാലിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, യാ മഅ്ശറൽ മുഹാജിരീൻ ഇദബ്തലീതും ബിഹിന്ന വഅഊദു ബില്ലാഹി അൻ തുദ്രികുഹുന്ന. അഞ്ച് കാര്യങ്ങൾ, ആ അഞ്ച് കാര്യങ്ങളെ തൊട്ട് നിങ്ങൾ പരീക്ഷിക്കപ്പെടാതിരിക്കാൻ ഞാൻ പടച്ചറപ്പിനോട് രക്ഷ ചോദിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ 1400 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഉമ്മത്തിനു വേണ്ടി റബ്ബിനോട് കാവൽ ചോദിച്ച അഞ്ച് കാര്യങ്ങളിൽ രണ്ടെണ്ണം മഴ തടയപ്പെടാനുള്ള കാരണമാണ്. ലം തൽഹറുൽ ഫാഹിഷ ഫീ ഖൗമിൻ ഖത്തുൻ ഹത്താ യുഅ്ലിനു ബിഹാ ഇല്ലാ ഫാശ ഫീഹിം അത്താഊന വൽ ഔജാ. നാട്ടിലെ വ്യഭിചാരവും പലിശയും അടക്കമുള്ള മ്ലേച്ഛതകൾ വർദ്ധിക്കുന്ന കാലത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, കഠിനമായ രോഗങ്ങളും പകർച്ചവ്യാധികളും നാട്ടിൽ വർദ്ധിക്കും. രണ്ടാമതായി പറയുന്നു, വലം യുൻഖിസുൽ മിക്യാല വൽ മീസാൻ. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്ന എല്ലായിടത്തും പറ്റിപ്പ. മാർക്കറ്റിലേക്ക് ഇറങ്ങിയാൽ എല്ലായിടത്തും തട്ടിപ്പ, ഒരു മേഖലയും അതിൽ നിന്ന് രക്ഷപ്പെടുന്നില്ല. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കൽ, അതുപോലെ തന്നെ പല രൂപത്തിലുള്ള തട്ടിപ്പുകൾ എല്ലാ മേഖലയിലും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇല്ലാ അഖദു ബിസ്സിനീൻ വശിദ്ദത്തുൽ മുഅ്മിൻ. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ വരൾച്ചയുണ്ടാകും, പട്ടിണിയുണ്ടാകും, ദാരിദ്ര്യമുണ്ടാകും. കാരണം പറഞ്ഞത് അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കലാണ്. മൂന്നാമതായി ലോകത്തിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വലം യംനഉ സകാത്ത അംവാലിഹിം. സകാത്ത് തടയുക, സകാത്ത് കൊടുക്കാതിരിക്കുക എന്നുള്ളത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. കാരണം എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇല്ലാ മുനിഉൽ ഖത്റ മിനസ് സമാ വലൗലൽ ബഹായിം ലം യുംതിറു. ഇപ്പൊ തന്നെ നമുക്ക് കിട്ടുന്ന മഴ എന്നുള്ളത് നമ്മുടെ കൂടെ ജീവിക്കുന്ന പക്ഷി മൃഗാദികളോടുള്ള കാരുണ്യം കൊണ്ട് മാത്രം. പല ആളുകളും ഒരുപാട് സ്വതക്ക കൊടുക്കും, നിർലോഭം സ്വതക്ക കൊടുക്കും. പക്ഷെ സക്കാത്തിന്റെ കാര്യം ചോദിച്ചാൽ ഞാൻ അങ്ങനെ കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ കൊടുക്കും അല്ല, സക്കാത്ത് നമ്മൾ കണക്ക് കൂട്ടി കൊടുക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, അഞ്ച് കാര്യങ്ങൾ ഈ ഉമ്മത്തിനെ തൊട്ട് അള്ളാഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാവൽ ചോദിച്ച അഞ്ച് കാര്യങ്ങളിൽ രണ്ടെണ്ണം മഴ തടയാനും വരൾച്ചയിലേക്കും പട്ടിണിയിലേക്കും അതികഠിനമായ പ്രയാസങ്ങളിലേക്കും ഉമ്മത്തിനെ കൊണ്ടെത്തിക്കുന്നതാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം സൂറത്തു നൂഹിലൂടെ നമ്മളെ പഠിപ്പിച്ചത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള പോംവഴി. ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. റബ്ബിലേക്ക്, അവൻ ആ അർഷിതാവിലേക്ക് പാപമോചനം തേടുക. നമ്മൾ തെറ്റുകൾ നമ്മൾ ഏറ്റുപറയുക. അള്ളാഹുവേ പരീക്ഷിക്കല്ല റബ്ബേ, ഞങ്ങളെ പ്രയാസപ്പെടുത്തല്ല റബ്ബേ എന്ന് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. എങ്കിൽ യുർസിലിസ്സമാഅ അലൈക്കും മിദ്റാറ, കണക്കില്ലാത്ത രൂപത്തിൽ സമൃദ്ധമായി അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് മഴ നൽകും, അല്ലേ? യുംദിദുക്കും ബിഅംവാലിൻ വബനീന വയജ്അൽ ലക്കും ജന്നാത്തിൻ വയജ്അൽ ലക്കും അൻഹാറ. ആ മഴ കാരണം സ്വത്തും സന്താനങ്ങളെ കൊണ്ടും അള്ളാഹു നമ്മെ പരിപോഷിപ്പിക്കുകയും ചെയ്യുമെന്നാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ. എന്താ നിങ്ങൾ അള്ളാഹുവിന് ഒരു വഖാറത്ത് കൊടുക്കാത്തത് അല്ലേ? എന്തെല്ലാം കഴിവുകളും സുട്ടിപ്പുകളും മഹാത്മ്യങ്ങളും നമുക്ക് നമ്മളെക്കുറിച്ച് പറയാനുണ്ട്. ആലോചിച്ച് നോക്ക്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അഫറഅയ്തും മാ അല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അതൊന്ന് വറ്റിപ്പോയാൽ എന്തുണ്ട് പരിഹാരം പ്രിയപ്പെട്ടവരെ, അല്ലേ? ആരാ നിങ്ങൾക്ക് വെള്ളം ഇറക്കി തരാനുള്ളത്? ഇൻ അസ്ബഹ മാഉക്കും ഗൗറൻ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. ആരാ വെള്ളം ഇറക്കി തരാനുള്ളത്? സൂറത്തുൽ മുൽക്കിന്റെ വചനത്തിൽ അള്ളാഹു നമ്മളോട് ചോദിക്കാണ്, നിങ്ങൾ വെള്ളത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അതെങ്ങാനും ഞാൻ വറ്റിച്ചു കളഞ്ഞാൽ ആരുണ്ട് വെള്ളം നൽകാൻ? പടച്ച റബ്ബല്ലാതെ, അവങ്കലേക്ക് മടങ്ങലല്ലാതെ പ്രിയപ്പെട്ടവരെ, കൃത്രിമ മഴയോ സംവിധാനങ്ങളോ ഒന്നും ശാശ്വതമായ പരിഹാരങ്ങളല്ല. ആലോചിച്ചു നോക്കൂ, അതികഠിനമായ ചൂടുകൊണ്ട് പ്രയാസപ്പെടുന്ന അറേബ്യൻ രാജ്യങ്ങളൊക്കെ അതികഠിനമായ മഴ കൊണ്ട് പ്രയാസപ്പെടുക. ഇവിടെ മഴ കിട്ടേണ്ട സ്ഥാനത്ത് നമ്മൾ ചൂടുകൊണ്ട് പ്രയാസപ്പെടുക. പടച്ചോൻ്റെ ഒരു കളി നോക്ക് നിങ്ങൾ. അതുകൊണ്ട് നമ്മുടെ മുമ്പിലുള്ള വഴി അള്ളാഹുവിലേക്ക് മടങ്ങൽ മാത്രമാണ്. അഥവാ ഒന്ന് രണ്ട് മൂന്ന് പരിഹാരങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒന്നാമതായി നമ്മൾ നിസ്കരിക്കാതെ, അഥവാ നിസ്കാര സ്വലാത്തുൽ ഇസ്തിസ്ഖാ ഉണ്ട്, മഴയ്ക്ക് വേണ്ടിയുള്ള നിസ്കാരമുണ്ട്. അപ്പൊ അതിൽ നിസ്കരിക്കാതെ നമ്മൾ സാധാരണ നിലക്ക് അള്ളാഹുവിനോട് ധാരാളമായി പ്രാർത്ഥിക്കുക. മറ്റൊന്ന് ഉള്ളത്, നമ്മൾ നമസ്കരിച്ചുകൊണ്ട് മഴയ്ക്ക് വേണ്ടി പ്രത്യേകമായി എല്ലാവരും ഒരു മൈതാനിയിൽ ഒരുമിച്ചുകൂടി പെരുന്നാൾ നമസ്കാരം പോലെ ഒരുമിച്ചുകൂടി നിസ്കരിക്കേണ്ട സ്വലാത്തുൽ ഇസ്തിസ്ഖാ എന്ന രൂപത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അതല്ലെങ്കിൽ മൂന്നാമതാണ് ഇതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരം അനുസരിച്ച് വെള്ളിയാഴ്ച പള്ളി മിമ്പറുകളിലെ പ്രാർത്ഥന. നമുക്കറിയാം ആ സംഭവം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വെള്ളിയാഴ്ച ദിവസം ഖുത്ബ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ കയറി വന്നിട്ട് പള്ളിയുടെ പിറകിൽ നിന്ന് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, മഴയില്ല, പ്രയാസമാണ്, മൃഗങ്ങളും കുടുംബങ്ങളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്, കൃഷി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് ലോകത്തിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശത്തേക്ക് കൈയുയർത്തി പ്രാർത്ഥിച്ചുവെന്നും ആ ഖുതുബ കഴിഞ്ഞപ്പോഴേക്ക് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന മഴ മദീനയിലാകെ പെയ്തുവെന്നും പിറ്റത്താഴ്ച അതേ മനുഷ്യൻ തന്നെ പ്രവാചകനോട് പറഞ്ഞു, പ്രവാചകരെ മഴ കൂടിയിട്ടുണ്ട്, അള്ളാഹുവിന് നിൽക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ അള്ളാഹുമ്മ ഹവാലൈന വല അലൈന എന്ന മഴ നിൽക്കാനല്ല അള്ളാഹുവേ. നിങ്ങൾ ആലോചിച്ച് നോക്കാം, ഇവിടെയൊക്കെ ഒരു വല്ലാത്ത ഒരു സൈക്കോളജി അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു. മഴ നിൽക്കാനല്ല അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, പഠിച്ചോ ഞങ്ങൾക്ക് മതി, ഈ ചുറ്റുഭാഗങ്ങളിലേക്ക് നീ മഴ കൊടുക്ക്. ഇത് വല്ലാത്തൊരു ചരിത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ ചരിത്രങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഈ മൂന്ന് വഴിയും നമുക്ക് സ്വീകരിക്കാം. വ്യക്തിപരമായി നമ്മളൊക്കെ റബ്ബിനോട് പ്രാർത്ഥിക്കുക, നിസ്കാരശേഷവും തഹജ്ജുദ് നിസ്കരിച്ചൊക്കെ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഇന്നും പല പ്രദേശങ്ങളിലും മഴ കിട്ടി എന്ന് പറയുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ മലബാർ ഏരിയ വല്ലാതെ തടയപ്പെടുന്നുണ്ട്, നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. തെക്കൻ ജില്ലകളിൽ, വടക്കൻ ജില്ലകളൊക്കെ മഴ കിട്ടിയിട്ടുണ്ട്. മലബാർ ഏരിയയിൽ മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ജില്ലകളിലാണ് വലിയ പ്രയാസം നേരിടുന്നതെന്ന് മനസ്സിലാക്കുന്നു. നമ്മൾ അള്ളാഹുവോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. സാധിക്കുമെങ്കിൽ സ്വലാത്തുൽ ഇസ്തിസ്ഖാ സംഘടിപ്പിക്കുക. ആ രൂപത്തിലെല്ലാം നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കാനും ഈ പ്രയാസങ്ങളിൽ നിന്ന് മുക്തി നേടി സന്തോഷകരമായ അവസ്ഥയിലേക്ക് മാറാനും നാം അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്യുക, അവനോട് പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് നമസ്കാര ശേഷം നമ്മൾ എടുക്കുന്ന കളക്ഷൻ നമ്മുടെ ഈ പള്ളിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. എല്ലാവരും നിർലോഭം നിസ്വാർത്ഥമായി സഹകരിക്കണം എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങൾ നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. അറിഞ്ഞോ അറിയാതെയോ വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകുറ്റങ്ങളും വിട്ടുപുറത്തു മാപ്പാക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ. അവരുടെ ഖബറുകൾ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മെയും നാളെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കിടയിൽ നിന്ന് പല രൂപത്തിലും രോഗങ്ങളാലും സാമ്പത്തിക പ്രയാസങ്ങളാലും ബുദ്ധിമുട്ടുന്ന, മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ, അള്ളാഹു എല്ലാവരുടെയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ദൂരീകരിക്കുമാറാവട്ടെ. നാം ഇന്ന് നമ്മുടെ സമൂഹം ഒന്നടങ്കം അനുഭവിക്കുന്ന ഈ വരൾച്ചയും അത്യുഷ്ണവും മഴയില്ലായ്മയും അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അവൻ്റെ കരുണമായ മഴ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഗിസ്നാ, അല്ലാഹുമ്മ അഗിസ്നാ, അല്ലാഹുമ്മ അഗിസ്നാ, അല്ലാഹുമ്മ അസ്ഖിനാ, അല്ലാഹുമ്മ അസ്ഖിനാ, അല്ലാഹുമ്മ അസ്ഖിനാ, അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസ, അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസൻ മരീഅൻ മരീഅ നാഫിഅൻ ഗൈറ ളാറൻ ആജിലൻ ഗൈറ ആജിലിൻ യാ റബ്ബൽ ആലമീൻ. اللهم اسقنا، اللهم اسقنا غيثا مغيثا مريئا مريئا نافعا غير ضار آجلا غير آجل يا رب العالمين. اللهم اسقنا غيثا مغيثا، اللهم اسقنا، اللهم أغثنا، اللهم أغثنا، اللهم أغثنا يا أرحم الراحمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم لا تسلط علينا من لا يرحمنا، اللهم لا تسلط علينا من لا يرحمنا. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر المسلمين في كل مكان. اللهم انصر المسلمين في فلسطين. اللهم انصر المسلمين في فلسطين. اللهم انصر المسلمين في فلسطين. اللهم أغثنا، اللهم أغثنا غيثا مريا، اللهم أغثنا غيثا مغيثا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين وسلام على المرسلين.